സുന്ദരിമാരായ ഭാര്യമാരുള്ള നടന്മാരെ നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് വരുന്നത് സെന്തിൽ കൃഷ്ണയാണ്. സെന്തിൽ കൃഷ്ണയുടെ ഭാര്യയുടെ പേര് അഖില എന്നാണ്. അവർ കോഴിക്കോട് സ്വദേശിയാണ്. അടുത്തായിട്ട് കലാഭവൻ ഷാജോണാണ്. കലാഭവൻ ഷാജോണിൻ്റെ ഭാര്യയുടെ പേര് ടിനി ജോൺ എന്നാണ്. ഇവർ ഒരുമിച്ച് പ്രോഗ്രാമിനൊക്കെ അങ്ങനെയൊക്കെ പോയവരുള്ള പരിചയമാണ്. അടുത്ത ചെമ്പ വിനോദാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയാണ് മറിയം തോമസ്. മറിയം തോമസ് എന്നാണ് ഇവരുടെ പേര്. അടുത്തായിട്ട് നിഷാന്ത് സാഗറാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരാണ് വൃന്ദ സാഗർ. അദ്ദേഹത്തിൻ്റെ മകൾ ഇപ്പോൾ സിനിമയിലേക്ക് അഭിനയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ജോജി ജോർജാണ്. ജോജി ജോർജിൻ്റെ ഭാര്യയുടെ പേര് അബ എന്നാണ്. ഒരു സിനിമയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെയുള്ളത് കുഞ്ചാക്കോബനാണ്. കുഞ്ചാക്കോബൻ്റെ ഭാര്യയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. കുഞ്ചാക്കോബൻ്റെ ഭാര്യയുടെ പേരിങ്ങനെ എൻ്റെ ചുണ്ടത്തിങ്ങനെ നിൽക്കുന്നു. അടുത്തായിട്ട് വിഷ്ണു ഉണ്ണികൃഷ്ണനാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയുടെ പേര് ഐശ്വര്യ എന്നാണ്. അവർ സിനിമയിലൊന്നും വന്നിട്ടില്ല. പിന്നെയുള്ളത് നമ്മുടെ ശ്രീനാഥ് ഭാസിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് റീതു സക്രിയ എന്നാണ്. ലുക്മാൻ അവറാൻ്റെ ഭാര്യയുടെ പേരാണ് ജുമൈമ. ജുമൈമ എന്ന് അന്നത്തെ പേരല്ലേ, ഒരു പ്രത്യേക പേര്. പിന്നെ ഉള്ളത് നമ്മുടെ ജയസൂര്യാണ്. ജയസൂര്യയുടെ ഭാര്യയുടെ പേരാണ് സരിത. പിന്നെ ഉള്ളത് നമ്മുടെ ബിബിൻ ജോർജാണ്. ബിബിൻ ജോർജിൻ്റെ ഭാര്യയുടെ പേര് ഗ്രീഷ്മ എന്നാണോ ഗ്രേഷ്മ എന്നാണോ എനിക്ക് അറിഞ്ഞുകൂടാ കൃത്യമായിട്ട്, ഗ്രേഷ്മ എന്നാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ രമേഷ് പിഷാരടിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സൗമ്യ എന്നാണ്. ഒരു മലയാളിയല്ല അവർ, ഹിന്ദി കണ്ടാന്ന് തോന്നുന്നു, ഹിന്ദിക്കാരി കണ്ടത്. പിന്നെയുള്ളത് ധർമ്മജനാണ്. ധർമ്മജൻ്റെ ഭാര്യയുടെ പേര് അനുജ എന്നാണ്. വിവാഹം സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. പിന്നെയുള്ളത് ശ്രീജിത്ത് രവിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സജിത എന്നാണ്. ഇവരിപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട് സജിത, മാർക്കോയിലൊക്കെ ഉണ്ട്. പിന്നെയുള്ളത് വിജയബാബുവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സ്മിത എന്നാണ്, സ്മിത. ഏറ്റവും ഒടുവിലായിട്ട് nivinpauly യാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് റിന്ന ജോയ് എന്നാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ടാറ്റ.